Alina നല്ല ആക്റ്റീവ് ആയിരുന്നു, ഭയങ്കര വൈബാണ്.
ആ ആ
നല്ല ക്യാരക്ടർ, എല്ലാവരോടും ഇടപെടാനായിട്ട് നല്ല കഴിവുള്ളവളാണ്.
അവര് ചതിച്ചു എന്നെ, എല്ലാരും ചതിച്ചു.
പേടിക്കണ്ട, നമ്മള് ഫോട്ടോഷോപ്പ് ഉള്ളോ.
തങ്കക്കുടത്തിന് എന്തിനാ പൊട്ട്?
ആ എന്നിട്ട് പൊട്ട് തൊട്ടിട്ടുണ്ടല്ലോ.
അല്ല, പൊട്ട് എന്റെ മെയിനാ, പൊട്ടില്ലാതൊരു കളിയില്ല.
പൊളിക്കാം, അടിച്ച് പൊളിക്കാം.
ആ പറ, പാട്ട് പറ.
ആ ഒരു പാട്ട് പാട്. ഉം ഇങ്ങനെ വീഴാൻ പോന്നേ.
പോസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ
ആ ആ സാധനം then
ഇങ്ങനെ പോസ് ഉണ്ടായിരുന്നു.
തല ചെവി ഇങ്ങനെ ചെറിയ സാധനമാണ്.
ഓക്കേ, ബൈ ബൈ. ഞങ്ങൾ
കണ്ണീന്ന് പൊന്നീച്ചയൊക്കെ വെക്കുന്ന അപ്പുറത്തെ സൈഡിൽ നിന്ന്.
അച്ഛ വേർത്തു ഗൈസ്, അച്ഛ വേർത്തു. ഒന്നും പേടിയല്ല അച്ഛേ. അങ്ങനെ നമ്മൾ സെറ്റ്.
എവിടുന്നായിരുന്നു എടുത്ത് കോസ്റ്റ്യൂം?
ഖത്തർ
ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നതാണോ? അതാണ് ഈ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഖത്തറിന്റെ മണമുണ്ട്. ഹലോ, പരിചയപ്പെടാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഹലോ,
എൻ്റെ പേര് ബിനു സീൻസ് എന്നാണ്. ഫോട്ടോഗ്രാഫറാണ്, വെഡിങ് വ്ളോഗ് ചെയ്യുന്ന ആളാണ്. ഒരുപാട് സന്തോഷം കണ്ടതിൽ.
എവിടെ വീട്?
എൻ്റെ സ്ഥലം തിരുവല്ലയാണ്.
തിരുവല്ല.
ആ നിങ്ങൾ ഫ്രണ്ട്സ് ആണോ അതോ ഏറ്റവും കൂടുതൽ ക്ലോസ് ആരാ?
ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട്സ്.
ഞങ്ങൾ നാലുപേര്
ആ ഭയങ്കര ക്ലോസോ? എന്നാലും എന്നാലും ഒരു പൊട്ടിക്ക് ഒരാളോടെങ്കിലും ആളിന് ഇച്ചിരി ഇഷ്ടം.
അകത്തിരിക്കുന്ന ആളോടാ.
ആ നിങ്ങൾക്ക് അവരോട്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ലൊരു ആൻസറാണ് കേട്ടോ. വർക്ക് ചെയ്യുന്നവരാണോ പഠിച്ചവരാണോ കൂടെ
ഞങ്ങള് ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചു.
എല്ലാവരും? അലീന എങ്ങനെയായിരുന്നു ഡിഗ്രിക്ക്?
അലീന വളരെ സുന്ദരിയായിരുന്നു.
ബ്രോഡ് അത്ര സൗന്ദര്യം ഉണ്ടായിരുന്നോ?
എന്റെ അത്ര ഇല്ലായിരുന്നു, വളരെ സുന്ദരിയായിരുന്നു.
ഇല്ല. ആ ഇത് അതവിടെ കേൾക്കണം.
അലീന നല്ല ആക്റ്റീവ് ആയിരുന്നു, ഭയങ്കര വൈബാണ്.
ആ ആ
ഞങ്ങൾ വൈസ് ചെയർമാനൊക്കെ ആയിരുന്നു.
ആ കോളേജിലെ? ആ ഏത് കോളേജ് നിങ്ങളുടെ?
Saint Thomas.
ഉം കോന്നിയില്ല.
തോന്നിയതാ
ഇത് കണ്ണാടി ഉണ്ടോ മുഖം നോക്കാൻ? അയ്യോ ഇതെന്ത് പറ്റി?
കമ്മലൂരി കിട്ടിയോ?
അയ്യോ
മെഡിക്കൽ.
ഇടയ്ക്ക് ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ടോ?
ഞങ്ങള് ബി എ ഇംഗ്ലീഷ് പറഞ്ഞില്ലായിരുന്നു.
ചേർ ഇത് ഇത് നിങ്ങളുടെ college saint Thomas college Konni എവിടെയാണ്? ആ
രണ്ടായിരത്തി പതിനാല് പതിനേഴ്
ഓ പതിനാല് പതിനേഴ് ബാച്ചിലെ കോന്നിയിലെ സെന്റ് തോമസ് കോളേജിലെ അഭിമാനം, രോമാഞ്ചം.
അഭിമാന താരങ്ങളാണിരിക്കുന്നത്.
അല്ല, ഞാൻ അവരെ കുറിച്ചല്ലേ പറയുന്നത്, അലീനെ കുറിച്ചാ പറയുന്നത്. അലീന അവിടുത്തെ ചെയർമാൻ ആയിരുന്നെന്നോ?
Vice chair.
ആ ഓക്കെ.
അയ്യോ, മുമ്പത്തെ വയസ്സ് ചെയർമാൻ.
ഓ രണ്ട് വൈസ് ചെയർമാൻമാര് ചേർന്നിരിക്കേ. ഓക്കെ.
സെക്കൻഡ് ഇയറിലുള്ള തേർഡ് ഇയറിൽ
ഉം അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരുപാട് ആരാധകരൊക്കെ ഉണ്ടായിരുന്നു?
ഇഷ്ടം പോലെ.
ആ ചെറുക്കനെ വിഷമിപ്പിക്കല്ലേ. അല്ലല്ല, എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാരും ഫോളോ ചെയ്യണം. കാരണം ഈ ആ കോളേജിന്റെ ഒരു അഭിമാനമാണ് ഇന്ന് ഇവരെ നടുക്കിരിക്കുന്നത്.
ആരല്ലേ? അതെ അതെ
അതെ, കുട്ടിക്ക് കല്യാണം കഴിക്കാനുള്ള ഭാഗ്യവും അല്ലേ? അല്ലല്ല, അതൊരു ഭാഗ്യമല്ലേ കല്യാണം കഴി. അതെ,
അതെ, ഞങ്ങളാരും പ്രതീക്ഷയല്ല ആ ഭാഗ്യം കിട്ടുമെന്ന്.
നിങ്ങൾ ഇത് അലീനയുടെ ചുറ്റും ഇരിക്കുന്ന എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടായോ?
ഏ ഇല്ല കേട്ടോ.
ആ
ഉണ്ടായി, ഇത് അടുത്ത മാസം ഉണ്ടാവും.
ഒരാൾക്കുണ്ടായി ഒരാൾക്കുണ്ടായി
ആണോ? അതാണ്
ഇത് പിന്നെ പള്ളി അച്ഛനാവാൻ വേണ്ടി സെമിനാരി പഠിക്കുന്നു. ഒരു രണ്ടു വർഷത്തിലാവും.
അച്ഛനാവും. അടയിലച്ഛനായില്ലെങ്കിൽ കൊച്ചുങ്ങളുടെ അച്ഛനെങ്കിലും എന്തെങ്കിലും ആവും.
അച്ഛനായില്ലേ കൊച്ചുങ്ങളച്ഛനാവും.
അതാണ് നമ്മുടെ അലീന ഇന്ന് എൻഗേജ്മെന്റിനായിട്ട് നമ്മൾ കൊണ്ടുപോകാനായിട്ട് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ആരാന്നറിയോ? രഞ്ജു രഞ്ജിമാർ അല്ലേ? ഇപ്പോഴാണ് നമ്മൾ മേക്കപ്പ് എന്താണെന്ന് മനസ്സിലായത്. കാരണം നിങ്ങൾ അലീന നേരത്തെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് എന്താണ് മേക്കപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
എന്തിനാണ് മേക്കപ്പ്?
അതെ അതെ, അത് ആൾക്കാരെ കണ്ട് കമന്റ് പറയുന്നത്. സന്തോഷം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? പറയൂ ബ്രോ, അച്ഛനാകും പോലെ പറയും. എന്താണ് ഹാപ്പിനെസ്?
നല്ല നിമിഷങ്ങളാണ്.
ഫൈൻ സന്തോഷം.
നല്ല നിമിഷങ്ങൾ. വെഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? അല്ല, കല്യാണം ആയില്ലേ?
അത് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ്
നമ്മുടെ
ബ്രോയ്ക്ക് പറയാൻ പറ്റിയില്ലല്ലോ, ദേ ഇദ്ദേഹത്തിന് പറയാൻ പറ്റുമോ എന്താണ് വെഡിങ്?
രണ്ട് സ്നേഹമുള്ള ആൾക്കാർ ഒന്നിക്കുമ്പോ,
സ്നേഹമില്ലാത്തവരെയൊക്കെ വീട്ടുകാർ ഒന്നിപ്പിക്കാറുണ്ട്.
ആ അതെ, അതേ പറയാം.
അല്ല അങ്ങനെ ഒന്നിക്കാൻ പാടില്ലല്ലോ.
വെഡിങ് പറയോ? ഹാപ്പിനെസ് ആൻഡ് ഇമോഷൻസ്, അപ്പം മെമ്മറീസും. മെമ്മറീസ് ഒക്കെ കാണുമല്ലോ ഈ കുട്ടിയെ കുറിച്ച്. പറയാൻ പറ്റുന്ന മെമ്മറീസ് എന്താ? പെട്ടെന്ന് പറ.
ഞങ്ങൾ ആദ്യമൊക്കെ നല്ല അടിയായിരുന്നു.
ഓക്കെ, ആരാലും ജയിച്ചോണ്ടിരുന്നത്?
ഞങ്ങള് പഴയ കാര്യത്തിലും വാക്ക് തർക്കങ്ങളുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റില് ഞങ്ങളായി ഞങ്ങൾക്ക്
ഉം
ഏറ്റവും വലിയ അതെ അതെ
ഫ്രണ്ട്സ് ആയി.
ഉം തിയറിയാണോ?
ഞങ്ങൾ വിളിക്കാത്ത ദിവസങ്ങളില്ല. എല്ലാം
വിളിക്കാത്ത ദിവസം.
ഞങ്ങളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്.
പറയാറുണ്ട്.
ഞങ്ങളുടെ സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കോൾ ചെയ്ത് ഷെയർ ചെയ്യാറുണ്ട്.
ശരി,
ഓക്കെ, ഈ കുട്ടി എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. സത്യം പറയണോ? ഷെയർ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ഇൻസൈഡ് ഔട്ട് എന്നെ അറിയാവുന്ന
കുറച്ച് പേരുണ്ട്.
ആ, നാല് പേര്.
മക്കൾ
ഓക്കെ, അപ്പൊ എൻജോയ് ചെയ്ത് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്താലോ? കല്യാണം കഴിഞ്ഞവരൊന്ന് പറഞ്ഞു കൊടുക്കുക പോസൊക്കെ എങ്ങനെയാണെന്ന്. ഒരു പോസ് ഒന്ന് കാണിക്കാം, ഒറ്റ പോസ്.
അതെ, റീസെന്റ് കല്യാണം കേട്ടിട്ടതേ ഉള്ളൂ.
കല്യാണത്തിന് ചെയ്ത് ഇന്ന് എണ്ണിച്ചെന്ന് ഒന്ന് എണ്ണിച്ചെന്ന് ഗൈസ്, ഒന്ന് എണ്ണിച്ചെന്ന് ഇവിടെ ഇന്ന് ഗൈസ് നോക്കിക്കോളാം.
പറഞ്ഞോ.
കല്യാണത്തിന് പോസ് ചെയ്ത ഒരു പോസ്. പേരെന്തായിരുന്നു?
ജിനിയ
ജിന്നിയ. കിടുക്കാച്ചി പേരാണല്ലോ ജിന്നിയ.
അതാ
ജിന്നിയ വെഡിങ്ങിന് ഫോട്ടോഗ്രാഫർ മുമ്പ് അല്ലെ ഫോട്ടോഗ്രാഫർ ചെയ്ത പോസ് ഉണ്ടാവുമല്ലോ, ഒരു പോസ് ഒന്ന് കാണിക്കാം എങ്ങനെയാന്ന്.
പഠിച്ചോ?
ഇതേ കണ്ടുപഠിക്കണേ. ഉം ഇങ്ങനെ വീഴാൻ പോന്നേ ആ ആ സാധനം.
പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ
Then അടുത്ത്
ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
തല ചെവി ഇങ്ങനെ ചൊറിയ സാധനമാണ്. നെഞ്ചിന് വേദന ഉണ്ടായിരുന്നു? ഇല്ല.
ഇല്ല,
ഇങ്ങനെ ഈ സാധനം ഉണ്ടായിരുന്നു.
അതൊന്നും ഇല്ല,
പിന്നെ ഇങ്ങനെ തലവേദന ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല.
എല്ലാം ഫ്രീക്ക് ഔട്ട് ആയിട്ട് വരുന്നല്ലേ ഇത്?
നടന്നുകൊണ്ട് പോകുമ്പോ അവർ ക്ലിക്ക് ചെയ്ത്
ആ, അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള സാധനം.
നാച്ചുറൽ ആയിട്ട്.
അപ്പൊ നമുക്കിന്ന് നാച്ചുറൽ വേണം. ദേ ഇവരൊക്കെ എന്ന് വെച്ചാണ്ടല്ലോ, ഞാൻ പറയുന്നില്ല, നാച്ചുറൽ.
നാച്ചുറൽ മാത്രം എടുക്കുന്നത്.
അവര് വെരി ക്രിയേറ്റീവ് ആൾക്കാരാണ്.
ഓക്കെ,
ഓക്കെ, തകർത്തേക്കണല്ലോ ചെല്ല്. ഇതാര്?
ഞാനാ.
நேற்று முன்னிரவில் உன் நித்திலவு மடியில் காற்று நுழைவதேனோ உயிர் கலந்து கழித்திருந்தேன். இன்று விண்ணிலவில் அந்த ஈர நினைவில் கன்று தவிப்பதுவோ மனம் கலங்கி புலம்புகிறேன்.
கூந்தல் நெளிவில் எழில் கோலச்சருவில், கூந்தல் நெளிவில் எழில் கோலச்சருவில் கர்வம் அழிந்தது.
എന്നോട് രാവിലെ പറഞ്ഞു ഒരുങ്ങുന്നതിന് മുമ്പ് വീഡിയോ എടുക്കില്ലെന്ന്.
എടുക്കല്ലേ, ഞാൻ
ഞാൻ പറഞ്ഞു പപ്പായൊക്കെ വന്നിട്ട് ഒന്നിച്ചെടുക്കാമെന്ന് കരുതി. എന്താ ഒരുങ്ങാൻ പോവാ?
ഞാനോ? നമുക്ക് നമ്മുടെ ഒരുക്കം മതി. ഇത് എൻ്റെ ഉപ്പാപ്പൻ്റെ മോനാ, കസിൻ ബാബുച്ചാൻ.
ആ മിലിറ്ററിയിലാണോ?
ആ D D Y retired.
അല്ല, മീശ കണ്ടിട്ട്. ഓ അടിപൊളി, മീശ ഒരു പാർക്കാണ്. എന്റെ മുമ്പിൽ ഇരിക്കുന്നത് നമ്മുടെ അലീനയുടെ ഗ്രാൻഡ് മദറാണ്. നമുക്ക് ചെറുപ്പം തൊട്ട് അറിയാവുന്ന ഒരാളാണ്. അമ്മക്ക് ഇതിൽ കുറെ കൂടെ സുന്ദരിയായിരുന്നു തോന്നുന്നു. മുടിയായിരുന്നു ഇങ്ങനെ തന്നെ ആയിരുന്നു തോന്നുന്നു അല്ലേ?
മുടി ആ ഇങ്ങനായിരുന്നു. പക്ഷെ ഇത്ര നരച്ചിട്ട് കുറച്ചാളായി, കുറെ കാലമായി ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഉം. ആ
നരച്ചത് അതുപോലെ തന്നെ സൂക്ഷിക്കുക
ആ അച്ചോച്ചാനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ എന്താ?
എന്ന് പറഞ്ഞ അത് പറഞ്ഞാൽ ഞാൻ ചിലപ്പോ കരഞ്ഞു പോവും, കരഞ്ഞു പോവും.
എന്നാലും ഈ ഒരു ദിവസമൊക്കെ ഉണ്ടെങ്കിൽ.
പക്ഷെ അതെ, ആദ്യത്തെ കൊച്ചുമോള്, ആദ്യത്തെ എൻ്റെ മൂത്ത മകളാ ലിൻഡ.
ഇതിപ്പോ മൂത്ത കൊച്ചുമോളാണോ? ആദ്യത്തെ കൊച്ചുമോളല്ലേ? ആ ആ മനസ്സി ആ അപ്പൊ കുടുംബത്തെ ആദ്യത്തെ കല്യാണമാ.
ലിൻഡയുടെ മൂത്ത മോള്, ആദ്യത്തെ കല്യാണം.
ആ അല്ല ഇത്
ശരിക്കും പറഞ്ഞാൽ കലയിൽ നിന്ന് ഇറങ്ങണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ ഇനിയും വരുന്ന തലമുറകൾ കാണണ്ടേ? ഏഹ് അവർക്ക് അറിയണമല്ലോ ഞങ്ങളുടെ ഗ്രാൻഡ് മദർ ഇങ്ങനെയായിരുന്നു.
ആ
കൊച്ചുമോളെ കുറിച്ച് പറയും. ആദ്യത്തെ കൊച്ചുമോളല്ലേ?
അതെ അതെ, ഞങ്ങളുടെ ഒത്ത്.
നമുക്ക് ചിലപ്പോഴേ ഞാൻ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ മക്കളുണ്ടാകുമ്പോൾ ഉള്ള സന്തോഷമാണോ കൊച്ചുമക്കളുണ്ടാകുമ്പോൾ ഉള്ള സന്തോഷം കൂടുതലാണ്?
ആ അതൊന്നുകൂടെ കൂടുതലാ കൂടുതലാ.
ശരിയല്ലേ?
ആ അതെ അതെ അതെ.
കൊച്ചുമക്കളുണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷം കൂടുതലാണ്. ആ അപ്പൊ ആദ്യത്തെ കൊച്ചുമോളാകുമ്പോൾ കുറേ കൂടെ സന്തോഷം. എല്ലാ ഗ്രാൻഡ് പേരൻസിനും ആദ്യത്തെ കൊച്ചുമക്കളോട് ഭയങ്കര ഒരു ചെറിയ വാത്സല്യം കൂടുതലാണ്.
ആ ആദ്യത്തെ കൊച്ചു, അതെ തീർച്ചയായിട്ടും അതെ. അലീനെ കുറിച്ച് നല്ല നല്ല ക്യാരക്ടർ.
ഉം.
പിന്നെ എല്ലാ വിധത്തിലും എല്ലാവരോടും ഇടപെടാനായിട്ട് നല്ല കഴിവുള്ളവളാണ്.
ഉം.
ഏ കള്ളമല്ല, ഞാൻ കള്ളമല്ല പറയുന്നത്, ഞാൻ കള്ളമല്ല പറയുന്നത്, കള്ളമല്ല,
അമ്മ അമ്മ അമ്മച്ചി അലീനെ കുറിച്ചല്ലേ പറയുന്നത്? പറയട്ടെ. ആ അതെ പറഞ്ഞോ. ഉം.
കള്ളമൊന്നുമല്ല, നല്ല സ്വഭാവം.
ഉം.
അവൾ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെ ഉള്ളവർക്കെല്ലാം ഇഷ്ടമായിരുന്നു.
ഉം.
പഠിക്കാൻ പോയിടത്തും എല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ അപ്പച്ചൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമോളായിരുന്നു.
ആ അവിടൊക്കെ വന്ന് നിന്നിട്ടുണ്ടോ?
പിന്നെ ഞങ്ങളുടെ കൂടായിരുന്നു.
ആ
ശരിക്കും പറഞ്ഞാൽ കുറെ വർഷങ്ങൾ ഈ മോൾ എൻ്റെ കൂടായിരുന്നു, കുറെ വർഷങ്ങൾ.
ഉം. നമ്മളിങ്ങനെ കാണുമെന്ന് വിചാരിച്ചില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ എനിക്കും നമ്മൾ കണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ആ.
ഉം. കൊച്ചിനെ വീഡിയോ കാണിക്കാൻ വേണ്ടി വന്ന പണിയും കഴിഞ്ഞാ? മേക്കപ്പ് ചെയ്തില്ലേ?
ഇല്ല, അവര് ചതിച്ചു എന്നെ, എല്ലാരും ചതിച്ചു.
അതെന്നാ കൊച്ചിന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ? ആ ഇവിടുത്തെ പപ്പയുടെ ആ മോള്, അമ്മയും മോളും.
ജ്യേഷ്ഠന്റെ ഭാര്യ. ഇളയ മോള്.
ഇത് മൂന്ന് ജനറേഷൻ അല്ലേ? One two three. അതെ കൊള്ളാലോ. നമ്മുടെ പേരെന്താ? ഉറക്കെ പറ. ദിയ.
ദിയാ പ്രദീപ്.
ആ അടിപൊളിയാണല്ലോ. ചിരിച്ചെന്ന് ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, ക്യാമറയിൽ നോക്കി ചിരിച്ചേ. നാല് മമ്മക്കൊക്കെ കാര്യമായിട്ട് കൊടുക്കേണ്ടി വരും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ്.
ഈക്വൽ ആയിരിക്കണോ? ഇത് കൊച്ചാണ് അതിനൊന്നും കൊടുക്കാതിരിക്കില്ലേ? അതെ, ഇത് തെളിവാണ്. ഓരോരുത്തരും ചോദിച്ചു മേടിച്ചോ കേട്ടോ.
പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
ആണോ?
ആളെ മാത്രം കെട്ടിക്കും. മൂത്ത ആളുടെ ഉത്തരവാദിത്തമാണ് എന്നെ കെട്ടി. ഞങ്ങളുടെ രണ്ടുപേരുടെ ഉത്തരവാദിത്തമാണ് ഇവളെ. ഞങ്ങളുടെ മൂന്ന് പേരുടെ ഉത്തരവാദിത്തമാണ്.
കെട്ടിപ്പോയി കഴിയുമ്പോൾ അറിയാം ആരൊക്കെ ആര് കെട്ടിക്കുന്നത്.
ഞാനപ്പൊ രക്ഷപ്പെട്ടു.
അതെ അതെ.
इश्क में दिल बना है, इश्क में दिल फना है, ओ मिटा दे या बना दे, मैंने तुझको चुना है, ओ वो तेरे
മുത്തും ചക്കര പോലെ തന്നെ, പേര് പോലെ തന്നെയാണോ? കല്യാണം കഴിക്കാൻ പോകുന്നതിന്റെ വേർപ്പായിരിക്കും, പേടിച്ചുള്ള ടെൻഷനുള്ള വേർപ്പാ. നമ്മളെ അമ്മ എടുത്തോട്ട് തിരിഞ്ഞിന്ന് മമ്മി ആ മാല ചുമ്മാ കറക്റ്റ് ചെയ്ത് കൊടുത്ത് ചിരിച്ചുകൊണ്ട് മോളെ മുഖത്തോട്ട് രണ്ടുപേരും ഫേസിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തോ? എത്രയോ വട്ടം എത്ര പ്രാവശ്യം ഇതുപോലെ ഉടുപ്പും മാലയൊക്കെ ഇടിച്ചല്ലേ? ഏഹ് പപ്പ എടുത്തോണ്ട് തിരിഞ്ഞെന്ന് അന്ന് ഹഗ് ചെയ്ത് മേക്കപ്പ് പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഹഗ് ചെയ്തത്. മമ്മിക്കോട് തിരിഞ്ഞ് ഹഗ് ചെയ്ത് മോളെ. ഗ്രാൻഡ്മയുടെ ആദ്യത്തെ കൊച്ചുമോളാണ്.
അതെ അതെ, ഏറ്റവും മൂത്ത ആള്.
ഇങ്ങോട്ട് നോക്കി കാര്യമായിട്ടൊക്കെ തന്നു കാണല്ലേ ഗ്രാൻഡ്മ.
പിന്നെ കല്യാണത്തിന് കാണാം.
ഗ്രാൻഡ്മ പറഞ്ഞ എല്ലാവർക്കും കൂടെ കൊടുക്കുന്നു, ഒരാൾക്ക് തന്നെയല്ല.
എല്ലാവർക്കും ഉണ്ട്. മൂത്ത കൊച്ചുമോളാകുമ്പോ ഇച്ചിരി സ്പെഷ്യൽ.
ഇപ്പൊ നിങ്ങളുടെ ഗ്രാൻഡ് പായെ കുറിച്ച് നോക്കാം.
ഗ്രാൻഡ് പാ ഗ്രാൻഡ് പാ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ അപ്പച്ചനെയും എൻ്റെ അമ്മാച്ചനെയും അമ്മയുടെ ബ്രദറിനെയുമാണ്. അപ്പച്ച ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ക്യാൻസർ ആയിരുന്നു. അപ്പം അപ്പച്ചയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ ഹൃദയത്തോടുണ്ട് ഇവിടെ
എൻ്റെ കൂടെ
ഇവിടെ സൂക്ഷിച്ച് നോക്കാമെങ്കിൽ ഒരു സാധനം കാണാം.
എന്നെ കരയിച്ചു.
ശരിക്കും ഇങ്ങനല്ലേ അടിയാണ് എപ്പോഴും?
Tom and Jerry. ഇത് അപ്പച്ചന്റെ പെങ്ങളുടെ മോൻ, അമ്മയുടെ ബ്രദർ അമ്മാച്ചൻ, അനു അമ്മാച്ചൻ ഡെന്റിസ്റ്റ് ആണ്. അമ്മാച്ചന്റെ വൈഫ് സൂസി, സൂസൻ ഇവിടെ ടീച്ചറാണ് സെന്റ് മേരീസ് സ്കൂളിൽ. അവരുടെ ഏക പുത്രൻ സോനുമോൻ. ഇത് സൂസിന്റെ സിസ്റ്റർ, സിസ്റ്ററിന്റെ മോൾ. ഇത് ഞങ്ങളുടെ അമ്മാമ്മച്ചി.
ഹായ് അലീന, അമ്മയെ കുറിച്ച് പറയാം. അലീന
അമ്മായിയെ കുറിച്ച് എന്റെ അമ്മയുടെ സ്വന്തം ബ്രദറിന്റെ സ്വന്തം ഭാര്യയുണ്ട്. അമ്മയുടെ രണ്ട് മക്കൾ, മൂന്നാള് അമ്മാച്ചയ്ക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല. അമ്മാച്ചനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മായിയെ പറ്റി പറയുവാണെങ്കിൽ അമ്മായി കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആരാണ്?
ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാ തരവും എന്നെ പഠിപ്പിച്ചു.
<laughs> ഈ പിള്ളേർ ഇതൊക്കെ കേട്ടാ പറ്റും.
അവരും അങ്ങനെ തന്നെയാ.
ആണോ?
ഞങ്ങളൊരു വേറെ വൈബാണ്.
ആ അടിപൊളി.
സന്തോഷത്തോടെ മനുഷ്യ നമ്മളെ കെട്ടിച്ചു വിടുന്ന സന്തോഷത്തിൽ ചിരിക്ക് പോവല്ലേ.
ഇച്ചിരി അവര് മുത്തം കൂടെ മുത്തം തല്ലായിരുന്നു.
ഇത് ചക്കര
ചക്കര അങ്ങോട്ട് ഇറങ്ങി. ചക്കരയുടെ ചിരി കണ്ടോ നോക്കി. അമ്മ ചിരിക്കുന്ന പോലാണോ നോക്കട്ടെ. അല്ല
ഇത് ചക്കരയുടെ സ്പെഷ്യലാ.
ഏ ചിരിയോ?
ചക്കരയുടെ സ്പെഷ്യലാ.
പക്ഷെ ചക്കരയ്ക്ക് വലിയൊരു അബദ്ധം പറ്റിപ്പോയി. ഭയങ്കര വിഷമമായി. കാരണം എല്ലാരും വന്ന് ചക്കരയ്ക്ക് മാത്രം സംഭവിച്ചു. ഈ ചേച്ചി വരെ ഇട്ടിട്ടുണ്ട്, ശരിയല്ലേ?
കല്യാണം കഴുത്തിന് പക്ഷെ കല്യാണത്തിന് ഞാൻ ഇതങ്ങ് കോമ്പൻസേറ്റ് ചെയ്യും.
കല്യാണത്തിന് ഇതിന് ഡബിൾ ഡബിൾ ഇട്ടൊക്കെ തകർക്കണം.
പിന്നെ എനിക്ക് വേണ്ട തങ്കക്കുടത്തിന് എന്തിനാ പൊട്ട്?
പേടിക്കണ്ട, നമ്മള് ഫോട്ടോഷോപ്പ് ഉള്ളോ. ആ എന്നിട്ട് പൊട്ട് പൊട്ടിട്ടുണ്ടല്ലോ.
അല്ല പൊട്ട് എന്റെ മെയിനാ, പൊട്ടില്ലാന്നൊരു കളിയില്ല.
അല്ലെങ്കിൽ അവരുടെ അടുത്തേക്കുമ്പോ എന്ത് തോന്നുന്നു? അവർക്ക് നല്ല ഹൈറ്റാന്ന് തോന്നുന്നുണ്ടല്ലേ? നമ്മുടെ ഹൈറ്റ് കുറവല്ല, അവർക്ക് ഭയങ്കര ഹൈറ്റാന്ന് തോന്നുന്നു.
ഇവരുടെ ഹസ്ബൻഡാണിത്, ഞങ്ങളുടെ ബ്രദറാണത്. രണ്ടുപേർക്കും ഹൈറ്റാണല്ലേ?
അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കാത്തത്. ഞാൻ ചെറുതായി പോവാ.
ടു ബേബീസ്. ഏ നന്നായിട്ട് ചിരിച്ചു തന്നെ. കൈ മുഖം ആരെങ്കിലും കൈ മുഖം ഇങ്ങനെ പൊത്തിച്ചിരിക്കോ? ഇല്ല.
പേരപ്പൻ. ആ
പേരപ്പൻ, അപ്പന്റെ അപ്പൻ, അപ്പന്റെ ചേട്ടൻ, അപ്പന്റെ ചേട്ടനാ പറഞ്ഞ.
അപ്പന്റെ അപ്പനോ? ആ
ഇത് നിന്റെ പപ്പാടെ കൂട്ട് തന്നെയാണല്ലോടാ. എന്ത് ചെയ്യാ?
ഞാൻ കോളേജ് ഫസ്റ്റ് ഇയർ.
ആ അടിപൊളി. പിന്നെ ഇവനെ കണ്ടാ പെട്ടെന്ന് മനസ്സിലാവല്ലോ. എന്റെ പപ്പായ്ക്ക് ഇത്രയും വണ്ണമില്ലാണ് ചെറുപ്പത്തിൽ. മമ്മി എന്ത് ചെയ്യും? അവിടെ ഉണ്ടോ? ആ ഞാൻ അവരെയൊക്കെ കണ്ടു. വേണ്ടത്ര ഒരു സൗന്ദര്യം വന്നില്ലല്ലോ.
എനിക്കല്ലേ?
ആ ശരിക്കും ആ കഴിവൊന്നും പുറത്തെടുക്കാൻ പറ്റിയില്ലല്ലോ.
ഇല്ല, നമ്മളത് കല്യാണത്തിന് സെറ്റ് ആക്കുന്നതായിരിക്കും.
ആ എന്നെ പറ്റി ഉം എന്നാലും അനിയത്തിക്കുട്ടി ഒന്ന് ഒരുക്കാൻ ഒരുക്കാൻ മോശമായി പോയല്ലോ.
അവള് അത് സമയമായപ്പോഴത്തേക്കിനും എല്ലാരും ഓടി പിടിച്ച് എങ്ങോട്ടൊക്കെയോ പോയി.
ഉം
നെക്സ്റ്റ് ടൈം
ഈ വണ്ടി വന്ന് ഇങ്ങനെ ഇരുന്നപ്പോ എന്ത് തോന്നുന്നു? ഇന്നലെ വന്ന് വണ്ടിയെ പോയ പോയാലാണ് ഇന്ന്.
ഒരിക്കലും അല്ല, ഒരിക്കലും.
ഉം ഇന്നെന്താ വ്യത്യാസം?
ഇന്ന് വ്യത്യാസം എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതാണ് വ്യത്യാസം.
ഉം ഈ കാണുന്ന ആൾക്കാരൊക്കെ മനസ്സിൽ എന്താണെന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് ഊഹിക്കണ്ട, അവര് ചിന്തിച്ചോട്ടെ, ഞാൻ സൈഡിലെവിടെങ്കിലും ഇരുന്നു
അവൻ പൊളിച്ചാലോ?
പൊളിക്കാം, അടിച്ച് പൊളിക്കാം.
ആയി ഇതാര്? ഇതാരാ? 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 ഇതാരാ?
ഇതാരാ പൊന്നുകുട്ടി?
ഇതാരാ? ഇത്
ഇത് അമ്മക്കുട്ടി. അമ്മച്ചിയാന്നോ?
ഈ കുട്ടിയുടെ അമ്മയാണിത്.
കുട്ടിയുടെ അമ്മയാണ് സന്തു.
ഓ Hi hello hello brother hi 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 hello ഒരു ഹായ് താ. എന്നെ അകത്ത് ഇവരെന്നെ അകത്ത് വന്നിരുന്നു. പപ്പ മമ്മിയാ? യാ ഡേ വൺ ആണോ ഡേ ടു ആണോ? ഡേ ടു നമ്മൾ പ്രീ വെഡിങ് എടുത്തില്ലേ? ആ ഡേ ടു. ടെൻഷൻ അടിച്ച് കറങ്ങിയിരിക്കുകയാണ്. ഏ ഹാപ്പി ആയിട്ടിരി.
പത്തനാപുരം നെടുമ്പറമ്പിൽ അനിൽ വർഗീസിന്റെയും ശ്രീമതി ലിൻഡ അനിലിന്റെയും മകൾ അനില സൂസൻ അനിലും പുത്തൂർ പുതിയഴികത്ത് അനീഷ് ഭവനിൽ ശ്രീമാൻ കുഞ്ഞുമോൻ ഫിലിപ്പിന്റെയും മിസസ് അന്നമ്മ കുഞ്ഞുമോന്റെയും മകൻ അനീഷ് കുഞ്ഞുമോൻ തമ്മിലുള്ള വിവാഹത്തിന്റെ ആലോചനയിൽ ഇരു വീട്ടുകാരും ആലോചിച്ച് ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്.
ഈ വിവാഹം ദൈവ ഇഷ്ടമായാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം ആറാം തീയതി ശനിയാഴ്ച പകൽ പതിനൊന്നര മണിക്ക് പുത്തൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഈ തീരുമാനത്തെ.
ഇനി നിങ്ങളുടെ വീഡിയോ കാണാൻ ഞങ്ങളൊന്നുമില്ല.
ആണോ? എല്ലാ എല്ലാ വീഡിയോയിലും കാണോ? ഓക്കെ. കുടുംബ ആണോ? കുടുംബക്കാരെല്ലാരും വിളിച്ചിരുന്ന് കാണിക്കണം.
പന്ത്രണ്ട് മണി വരെ നിങ്ങളുടെ ചാനൽ ഇത് കാണുമോ?
ആണോ? ഇവരെ കൂടെ ഒക്കെ വിളിച്ച് കാണിക്കണം കേട്ടോ. ഇങ്ങനെ നോക്കി മോൻ കാണുന്നതിന് മോനല്ലേ ഏറ്റവും നല്ല. അപ്പൊ ഇങ്ങോട്ട് നോക്കിക്കോ. ഹലോ, ഹായ്, ഇങ്ങോട്ട് നോക്കി. ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല എന്താ? ചിരിയല്ലേ? ആ, അപ്പം ചിരിച്ച് ആണോ?
എല്ലാ വീഡിയോസും സൂപ്പറാ കേട്ടോ. എല്ലാ വീഡിയോസും നല്ല, ആ അല്ല, നല്ല നല്ല രസമുണ്ട് നിങ്ങളുടെ ഫോട്ടോസ് എല്ലാം എടുക്കുന്ന എല്ലാം.
ഓക്കെ, thank you. ടീച്ചറാണോ? അടിപൊളി. ടീച്ചർ അറിയില്ല, എല്ലാ ഏറ്റവും നല്ലല്ലേ ചിരി? ആ ചിരി എങ്ങനെ ചിരിക്കുന്നേ? ഓ, നിങ്ങൾ സ്റ്റുഡൻസ് ആണോ? ആ, അടിപൊളി. അപ്പൊ ഓക്കെ, സന്തോഷം കണ്ടില്ല കേട്ടോ. ചമ്മാച്ചാന്റെ കുഞ്ഞു കാന്താരിയാണ്. പേരെന്തുവാ? നമിത. ഒരു പാട്ട് നമിത പാടുക.
നീ പാട്ട് പാട്. നീ നീ മൂക്ക്
മൂക്കൊണ്ടല്ല, വായ കൊണ്ട് പാടിയാ മതി.
നീ പാട്, കുഴപ്പമില്ല, പാട്.
സൗണ്ട് കേൾക്കും.
പാട് നമിത, പാട് നമിത.
ആ ചുമ്മാ പറഞ്ഞത്.
നമിത പാട്ട് പാടാൻ പോകുന്നത്.
എടി നില്ല, ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് നോക്കിയേ. കാക്കയ്ക്ക് പാടിക്കൊടു. പാട് ചുമ്മാ.
ഏത് പാട്ടാ പറ.
നീ ചുമ്മാ പാട്. ഞാൻ പോട്ടെ, പാടിക്കോ.
ഒരു പാട്ട് പാട്.
കേക്കാ കേക്ക് കൂടെ ഇവിടെ പാടി.
നീ പാടാ. പേരെന്താ പറയുന്നത്? ആ, സുജ. ആ, അങ്ങനെ പറഞ്ഞു കൊടുത്ത് അമ്മയ്ക്ക് മനസ്സിലായി.
ചേട്ടനെ റീൽസ്
ആ, അതാണ് കണ്ടവര് കാണാത്തവർക്ക് പറഞ്ഞു കൊടുക്കും.
कैसी है ये दूरी, कैसी मजबूरी, मैंने नजरों से तुझे छू लिया। ओहो, कभी तेरी खुशबू, कभी तेरी बातें, बिन मांगे ये जहां पा लिया। तू ही दिल की है रौनक, तू ही जन्मों की दौलत, और कुछ ना जानो, बस इतना ही जानो, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।